മുനമ്പം വഖഫ് സ്വത്ത് വഖഫ് ഭൂമിയായി നിലനിൽക്കില്ല എന്ന ഹൈക്കോടതി നിരീക്ഷണം മുൻവിധിയോടെയുള്ളതാണ് എന്ന് P D P vice chairman T A Muhammad Bilal. Farook കോളേജിനായി വഖഫ് ചെയ്ത ഭൂമി അന്യാധീനപ്പെട്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തിൽ നിന്ന് മുസ്ലിം ലീഗിന് ഒഴിയാനാകില്ലെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഇത് സംഭവിച്ചത് ഹൈക്കോടതിയുടെ ഒരു മുൻവിധിയോടെയുള്ള ഇപ്പോഴത്തെ ഈ വിധി വളരെ ഭയാനകമായ ഒരു പ്രത്യാഘാതം സൃഷ്ടിക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് എന്നാണ് പി ഡി പിക്ക് പറയാനുള്ളത്. കോടതി ഒരു മുൻവിധിയോട് കൂടിയാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയാണ് ഫറൂഖ് കോളേജ് കൈകാര്യം ചെയ്തിരുന്നത് കാലം അത്രയും. അവരുടെ നിയന്ത്രണത്തിലായിരുന്നു ആ സംവിധാനങ്ങളൊക്കെ. കാലങ്ങളായി ഫറൂഖ് കോളേജിന്റെ ഭരണ സംവിധാനം കൈയാളിയിരുന്നവർ ഓരോ സമയങ്ങളിൽ അവരുടെ താല്പര്യത്തിനും ഇഷ്ടത്തിനും വ്യക്തി താല്പര്യത്തിനുമൊക്കെയായി ഈ വിഷയത്തെ ചെറിയ പൈസക്ക് വിറ്റ്, ഈ സ്വത്തൊക്കെ വിറ്റ് കൊണ്ടുപോയതിനെ കുറിച്ച് ഈ കൊള്ളയടിക്കൽ സംഘത്തിന് മുസ്ലിം ലീഗ് നേതൃത്വം കൂട്ടുനിന്നതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഈ വഖഫ് വിഷയം ഇത്തരത്തിൽ പരിണമിക്കപ്പെട്ടത്.
ബാബറി മസ്ജിദ് ധ്വംസനത്തിൽ കോൺഗ്രസിന്റെ പങ്കുപോലെ മുനമ്പത്തെ വഖഫ് ഭൂമി അന്യാധീനപ്പെട്ടതിൽ മുസ്ലിം ലീഗിനും ഉത്തരവാദിത്വമുണ്ട് എന്ന് മുഹമ്മദ് ബിലാൽ ആരോപിച്ചു. ഒരു ഭാഗത്ത് സമുദായ സംരക്ഷകർ എന്ന് പ്രഖ്യാപിക്കുകയും മറുഭാഗത്ത് സമുദായത്തെ കൊള്ളയടിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ സംവിധാനമായി ലീഗ് മാറിയെന്നും അദ്ദേഹം വിമർശിച്ചു. സമുദായ സംഘടനകളിൽ ഭിന്നിപ്പും രാഷ്ട്രീയ ചേരിപ്പോരും സൃഷ്ടിക്കാനുള്ള ലീഗിന്റെ ശ്രമങ്ങളെ തിരിച്ചറിയണമെന്നും മുഹമ്മദ് ബിലാൽ ആവശ്യപ്പെട്ടു.
ഈ മലബാറിന്റെ പിന്നോക്കാവസ്ഥയും പ്രശ്നങ്ങളും പരിഹരിക്കത്തക്കവണ്ണമുള്ള ഒരു ക്രിയാത്മകമായ പദ്ധതിക്ക് ലീഗ് മുൻകൈ എടുത്തിട്ടില്ല എന്ന് തെളിവുകൾ സഹിതം നമുക്ക് പറയാൻ പറ്റും. എന്നിട്ടിപ്പോ ലീഗിന്റെ നേതാക്കന്മാർ പറയാണ്, ഒൻപതര കൊല്ലം ഞങ്ങൾക്കങ്ങ് നഷ്ടപ്പെട്ടു, ഞങ്ങളന്ന് തിരിച്ചു പിടിക്കാൻ ഭരണം ഞങ്ങൾക്ക് തരണമെന്നാണ്. എന്തേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പത്തനംതിട്ട ജില്ലയിൽ രണ്ടായിരം പേർക്ക് ഒരു ജനസംഖ്യ അനുവദിച്ച് അനുവദിച്ച് രണ്ടായിരം പേർക്ക് ഒരു താലൂക്ക് ഓഫീസ് നിലനിൽക്കുന്ന ജില്ല പത്തനംതിട്ട ജില്ല. ഇത്രയും പോപ്പുലേഷനുള്ള മലപ്പുറത്തിന്റെ മണ്ണിൽ വിരലിൽ എണ്ണാവുന്ന ജനസംഖ്യാനുപാതികമായി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കത്തക്ക ഒരു താലൂക്ക് പോലും രൂപീകരിക്കാൻ കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ട് കാലം ഇന്ത്യ കേരളം സംസ്ഥാനത്ത് ഭരണം കയ്യിലിരുന്ന ലീഗിന് കഴിഞ്ഞിട്ടില്ല.
പി ഡി പിയുടെ ഉത്തരമേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച മുന്നേറ്റ സമ്പർക്ക യാത്ര ഒക്ടോബർ അഞ്ചിന് കാസർഗോഡ് നിന്നും തുടങ്ങി. യാത്രയുടെ ഭാഗമായി മൂന്ന് ദിവസം ജില്ലയിൽ പര്യടനം നടത്തി. യാത്ര ഒക്ടോബർ പതിമൂന്നിന് തിരൂരിൽ വെച്ച് നടക്കുന്ന പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയോടും സമ്മേളനത്തോടും കൂടി സമാപിക്കും. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പി ഡി പി ഒറ്റയ്ക്കും സഹകരിക്കാൻ കഴിയുന്ന മുന്നണികൾ, പാർട്ടികൾ, പ്രാദേശിക കൂട്ടായ്മകൾ എന്നിവരോട് ചേർന്നും പരമാവധി വാർഡുകളിൽ മത്സരിക്കാൻ സജ്ജമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ ഇബ്രാഹിം തിരൂരങ്ങാടി, സക്കീർ പരപ്പനങ്ങാടി, ഹുസൈൻ കാടാമ്പുഴ, ഷാഹിർ മൊറയൂർ, നിസാം കാളമ്പാടി എന്നിവരും പങ്കെടുത്തു. C C N Malappuram.